നമസ്കാരം. വീണ വിജയന്റെ എക്സാലോജിക് കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം കർണാടക ഹൈക്കോടതിയിൽ നിന്നുണ്ടായ വളരെ നിർണായകമായ വിധിയെക്കുറിച്ച് താൻ പ്രതികരിക്കേണ്ട കാര്യമില്ല എന്ന സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ പ്രതികരണം ശരിക്കു പറഞ്ഞാൽ സി പി എമ്മിൻ്റെ അണികളെപ്പോലും ഞെട്ടിപ്പിച്ചു എന്നുള്ളതാണ് സത്യം. കാരണം ഇവർ തന്നെയാണ് മാസങ്ങൾക്ക് മുമ്പ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നതിന് ശേഷം ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യമാണെന്നും അത് സ്വാഭാവികമാണ്, അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന രീതിയിൽ ഏതാണ്ട് ക്ലീൻ ചിറ്റ് നൽകുന്ന രീതിയിൽ സംസാരിച്ചിരുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഒരു മനംമാറ്റം ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിക്കുമ്പോൾ അത് തീർച്ചയായും പാർട്ടിയിലെ അണികളുടെ കൂടെ ഒരു വികാരമായി കണക്കാക്കണം. ഗോവിന്ദൻ മാഷ് ഇത്തരത്തിൽ സംസാരിക്കാൻ ഒരുപക്ഷെ നിർബന്ധിതനായതാണ് എന്നുള്ളത് ഉറപ്പാണ്. കാരണം veena vijayan എന്ന ഒരു സ്വകാര്യ വ്യക്തിയുടെ, മുഖ്യമന്ത്രിയുടെ മകളെന്നുള്ളത് മറ്റൊരു കാര്യം, അങ്ങനെയുള്ളൊരു സ്വകാര്യ വ്യക്തിയുടെ കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് നേരത്തെ അവരെ ന്യായീകരിക്കാനും പ്രതികരിക്കാനുമൊക്കെ ഇറങ്ങേണ്ടി വന്നത് അണികളുടെ അതിശക്തമായ വിമർശനത്തെ ക്ഷണിച്ചു വരുത്തുകയായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ നേരത്തെ ഒന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇല്ലായിരുന്നു. അന്ന് നേതാക്കന്മാരുടെ മക്കളുടെ പേരിൽ ഇത്തരത്തിൽ ആരോപണങ്ങളും വലിയ തോതിൽ ഉയർന്നിരുന്നില്ല. കോടിയേരി ബാലകൃഷ്ണൻ്റെ മക്കളുടെ പേരിൽ ആരോപണം വന്നപ്പോൾ പാർട്ടി അത് നിയമ നിയമത്തിൻ്റെ വഴിക്ക് പോകും എന്ന രീതിയിൽ കൈയൊഴിയുകയും ചെയ്തിരുന്നു. പക്ഷേ pinarayi vijayan ൻ്റെ മകളുടെ വിഷയം വന്നപ്പോൾ മാത്രം എന്തുകൊണ്ട് പാർട്ടി അവരെ സംരക്ഷിക്കാൻ, അതാ എക്സാലോജിക്കിനെ സംരക്ഷിക്കാൻ ഇറങ്ങി എന്നുള്ളത് പ്രസക്തമായൊരു ചോദ്യമാണ്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ പാർട്ടി ഇതിന് മറുപടി പറയേണ്ടി വരും. എല്ലാ തവണയും പാർട്ടി അണികളുടെ വോട്ട് കൊണ്ട് മാത്രമല്ല സ്ഥാനാർത്ഥികൾ വിജയിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കും അറിയാം, ഗോവിന്ദ മാഷിനെ പോലുള്ള പാർട്ടി നേതാക്കൾക്കും അറിയാം. ഈ നിഷ്പക്ഷർ എന്ന് നമ്മൾ പൊതുവെ കരുതുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അവർ തന്നെയാണ് ആര് ജയിക്കണം തോൽക്കണം എന്നൊക്കെ തന്നെ തീരുമാനിക്കുന്നത്. ആ സാധാരണ ജനങ്ങൾക്കിടയിൽ പാർട്ടിയെക്കുറിച്ചുള്ള വലിയ തോതിൽ അവമതിപ്പുണ്ടായിട്ടുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. മാത്രവുമല്ല, നേരത്തെ പാർട്ടി തന്നെ പ്രത്യേകതരം ക്യാപ്സ്യൂൾ തയ്യാറാക്കി ഇത് താഴെത്തട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളും ചെയ്തിരുന്നു. ഇതിലൊക്കെ തന്നെ വീണ വിജയനെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള വിശദാംശങ്ങളാണ് അല്ലെങ്കിൽ വിശദീകരണങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതും കൊണ്ട് എങ്ങനെ ജനങ്ങളുടെ അടുത്തേക്ക് ചെല്ലും എന്ന് അണികൾ അല്ലെങ്കിൽ പ്രാദേശിക നേതാക്കൾ തന്നെ അമ്പരന്നിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഹൈക്കോടതി വിധിയും കൂടെ വരുന്നത്. ഇനി അങ്ങോട്ട് ഉള്ള ദിവസങ്ങളിൽ പാർട്ടി വളരെ നിർണായകമായ ഒരു ഘട്ടത്തിലൂടെ ആയിരിക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുക എന്നുള്ളത് ഉറപ്പാണ്. കാരണം veena vijayan ഈ കമ്പനിയുടെ രൂപീകരണം സംബന്ധിച്ച എല്ലാ കാര്യങ്ങളിലും അഡ്രസ്സ് നൽകിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസായ എ കെ സെൻ്ററാണ്. ഇതെന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ളതും മറ്റൊരു ചോദ്യമാണ്. എന്തായാലും എ കെ സെൻറ്റർ പോലെയുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ വിലാസത്തിൽ ഒരു വ്യക്തിക്ക്, അത് മുഖ്യമന്ത്രിയുടെ മകളാണെങ്കിലും ആരാണെങ്കിലും, അങ്ങനെ ഒരു പ്രസ്ഥാനം തുടങ്ങാൻ ഒരിക്കലും കഴിയുകയില്ല എന്നുള്ളത് ഒരു സാധാരണ കാര്യമാണ്. ഏതായാലും കോടതി ഉത്തരവിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് ശേഷം ആയിരിക്കും ഒരുപക്ഷെ അക്കാര്യത്തിൽ സി പി എം തയ്യാറെടുപ്പുകൾ നടത്തുക. കൂടാതെ വീണയെ അറസ്റ്റ് ചെയ്യാനും ഒക്കെ ഉള്ള അധികാരം ഈ സ്ഥാപനത്തിനുണ്ട്. അങ്ങനെ ഒന്ന് സംഭവിക്കുകയാണെങ്കിൽ അത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം ആത്മഹത്യാപരമായ ഒരു കാര്യമാണ് എന്നവർക്കറിയാം. നേരത്തെ ഈ ക്യാപ്സ്യൂളുകൾ കൊടുത്തുവിട്ട സഖാക്കളൊക്കെ തന്നെ ഇപ്പോൾ അത് ഏതായാലും നാട്ടുകാരെടുത്ത് എന്ന് പറയുന്നില്ല എന്നുള്ളതാണ് അവർക്ക് ആശ്വാസകരമായ ഒരു കാര്യം. കാരണം അതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു ഹൈക്കോടതി വിധി വന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ സ്വകാര്യ കരിമണൽ കമ്പനിയിൽ നിന്ന് പണം കൈപ്പറ്റിയതായി അന്വേഷണ സംഘം കണ്ടെത്തിയാൽ അത് തീർച്ചയായും സി പി എമ്മിനെ സംബന്ധിച്ച് വലിയൊരു രാഷ്ട്രീയ പ്രത്യാഘാതത്തിനായിരിക്കും വഴിവെക്കുക എന്നുള്ളത് ഉറപ്പാണ്. എത്ര ഒഴിഞ്ഞു മാറിയാലും അത് സി പി എമ്മിനെ വിട്ടുപോകില്ല എന്നുള്ളതും ഉറപ്പാണ്. ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം തന്നെ മാസപ്പടി എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. കാരണം നിസ്സാരമായ ചെയ്യാത്ത സേവനത്തിന് എന്തിനാണ് ഇത്രയും വലിയ തുക വാങ്ങിയത് എന്നുള്ളത് പ്രസക്തമായ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ മാസപ്പടി എന്ന് തന്നെയാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. ഇതൊക്കെ തന്നെ സി പി എമ്മിൻ്റെ അവരുടെ അന്തസ്സിനേറ്റ കനത്ത തിരിച്ചടിയായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി എമ്മിൽ ആരും തന്നെ പിണറായിയെ എതിർക്കാനുള്ള ധൈര്യമില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹത്തിൻ്റെ മകളും ഈ വിലാസം വെച്ച് ഇത്തരത്തിലുള്ള ഒരു കമ്പനി നടത്തുന്നതും. ഇത് കൂടാതെ വീണയ്ക്ക് കാനഡയിൽ സ്ഥാപനം തുടങ്ങിയെന്നും പിന്നെ അതിൻ്റെ രേഖകളിൽ മാറ്റം വരുത്താൻ ശ്രമിച്ചു എന്നൊക്കെ ഉള്ള വാർത്തകൾ കൂടുതൽ കൂടുതൽ പുറത്തു വരുമ്പോൾ ഇത് മറ്റ് കേന്ദ്ര ഏജൻസികളും ഒരുപക്ഷെ ഇതിൻ്റെ അന്വേഷണത്തെ ശക്തിപ്പെടുത്താൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ശരിക്കും സി പി എം വല്ലാത്ത പത്മവ്യൂഹത്തിലകപ്പെട്ട അവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഗോവിന്ദ മാസ്റ്റർ ഇപ്പോൾ പതുക്കെ അദ്ദേഹം പഴയ ക്യാപ്സ്യൂളിൽ നിന്നൊക്കെ പിന്നോട്ട് പോയി നിലപാട് വ്യക്തമാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇത്തരം ക്യാപ്സ്യൂളുകളും അത്തരം വിശദീകരണങ്ങളൊക്കെ തന്നെ നാട്ടുകാരടുത്ത് പോയിട്ട് സ്വന്തം പാർട്ടിയിലെ അണികളടുത്ത് പോലും പറഞ്ഞാൽ അവരാരും വിശ്വസിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് സി പി എം നേരിടുന്ന വലിയൊരു പ്രശ്നം. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇങ്ങ് എത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ.